തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയ്ക്ക് എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം. നിർദ്ദിഷ്ട തീരദേശപാതയുടെ എറിയാട് പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രത്തിൽ കൂടിയുള്ള അലൈൻമെന്റ് മാറ്റി തീരദേശത്തുകൂടി ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയ്ക്ക് എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണയിൽ പങ്കെടുത്തു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
മാറ്റാനുള്ള സൽബുദ്ധി അധികാരത്തിലിരിക്കുന്നവർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എറിയാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഫെബ്രുവരി ഒമ്പതാം തീയതി ഐക്യകണ്ഠേന, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസാക്കി. എന്താണ്? ഈ തീരദേശ റോഡിന്റെ അലൈൻമെന്റ് തീരദേശത്തു കൂടി തന്നെ ആകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയം പാസാക്കി. ആ ഒരു പ്രമേയം മാത്രം പാസാക്കിയതുകൊണ്ട് കാര്യമില്ല. ആ പ്രമേയം നടപ്പിലാക്കാനുള്ള സമ്മർദ്ദങ്ങൾ അത് പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാവും. നമ്മുടെ മുമ്പിൽ കാണുന്ന എറിയാട് പഞ്ചായത്ത് ഓഫീസ് ഈ റോഡ് വന്നാൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഞ്ചായത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിൽക്കരം, പഞ്ചായത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള കെട്ടിട നികുതി അതൊക്കെ ഇല്ലാതാകും. ഇത്രയധികം ഏഹ്, കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയിലധികം നഷ്ടമുണ്ടാകും ഈ മേഖലയിൽ ഇത്രയും ബിൽഡിങ്ങുകൾ നശിച്ചാൽ.
സമരസമിതി ചെയർമാൻ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P K Muhammad Shameer, taluk secretary P S Mujeeb Rahman, Asmabi college treasurer Mushtaq Moideen, M E S youth wing സംസ്ഥാന കമ്മിറ്റി അംഗം ആസിഫ് മുഹമ്മദ്, സെയ്ദ് മുഹമ്മദ് അയ്യാരിൽ തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും സമരസമിതി അംഗം ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു.
യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാർ കൊണ്ടുവന്ന ഒരു പ്രമേയം, ഈ അലൈൻമെന്റ് മാറ്റി തീരദേശ റോഡ് തീരദേശത്ത് കൂടി കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന പ്രമേയം ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ഉൾപ്പെടെ ഭരണ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഐക്യകണ്ഠേനയാണ് ആ പ്രമേയം ഇവിടെ പാസാക്കിയത്.